അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകളിലും വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ് അലർജി. അലർജിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് ഈ അലർജി കൊണ്ട് വളരെ പ്രയാസത്തിലാണ്, അതിന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും എളുപ്പമാർഗം പറഞ്ഞു തരണം എന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചും ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പോൾ അലർജിയുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ വീഡിയോ പരിശോധിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തന്നെ ബഹ്റൈനിലാണ്. ഏകദേശം വന്നിട്ട് ഒമ്പതോളം ദിവസമായി. ഇൻഷാ അള്ളാ നാളെ മറ്റന്നാൾ ആയിക്കൊണ്ട് നാട്ടിലേക്ക് തിരിക്കുകയും ചെയ്യും. ഞാനിത് പറയാൻ കാരണം പല ആളുകളും വാട്സപ്പുമായി ബന്ധപ്പെട്ട് വിളിച്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞവർക്ക് അറിയാനും കൂടിയാണ് ഞാനിത് നിങ്ങളോട് പറയാൻ തന്നെ കാരണം. അപ്പോൾ അലർജിയുമായി ബന്ധപ്പെട്ട് ചൊറിച്ചൽ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ മഞ്ഞളും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി നന്നായി അരച്ച് ഒരു മാസം തുടർച്ചയായി രാവിലെ കഴിക്കുക. എന്നാൽ അലർജി ഉള്ളവർക്ക് നല്ല മാറ്റം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് കരിക്കിൻ വെള്ളത്തിൽ ഒരു പിടി ചുവന്ന തുളസി ഇല അപ്പോൾ ചുവന്ന തുളസി ഇല കരിക്കിൻ വെള്ളത്തിൽ ഒരു പിടി ചുവന്ന തുളസി ഇല അതിൻ്റെ നീര് പിഴിഞ്ഞ് ഒരു നേരം ഒരു ആഴ്ചയായി ഇങ്ങനെ കഴിക്കുക. അപ്പോൾ കരിക്കിൻ വെള്ളത്തിൽ ഒരു പിടി ചുവന്ന തുളസി ഇല, ആ തുളന്നി തുളസി ഇലയുടെ നീര് എടുക്കുക. അത് കരിക്കും വെള്ളത്തിൽ ആക്കി കലർത്തി ഒരു നേരം നിങ്ങൾ കഴിക്കുക. അങ്ങനെ ഒരാഴ്ച തുടരെ ഇത് ചെയ്താലും അലർജിയുള്ളവർക്ക് നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊന്നാണ് ഉപ്പോ പഞ്ചസാരയോ ചേർക്കാത്ത നാരങ്ങ നീര്. സാധാരണ ഒരു നാരങ്ങ നീര് കൊണ്ട് നാം ഉപയോഗിക്കുമ്പോൾ ചിലപ്പം പഞ്ചസാര ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഉപ്പോ പഞ്ചസാരയോ ഉപയോഗിക്കാത്ത നാരങ്ങ നീരെടുത്ത് അങ്ങനെ ആ ചെറുനാരങ്ങ നീര് നിങ്ങൾ കഴിക്കുക. അപ്പോൾ ഉപ്പോ പഞ്ചസാരയോ ചേർക്കാതെ ചെറുനാരങ്ങ നീര് കഴിക്കുക. എന്നാലും അലർജി ഉള്ളവർക്ക് നല്ല മാറ്റം ഉണ്ടാകും. അതുപോലെ അലർജി ഉള്ളവർക്ക് തേക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് തേങ്ങാപ്പാൽ. തേങ്ങ ചിരകി അതിൽ നിന്ന് പാലെടുത്ത് അത് ചൊറിച്ചിലുള്ള ഭാഗത്ത് പുരട്ടിയാൽ നല്ല മാറ്റം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോവലിൻ്റെ ഇല, കോവലിൻ്റെ ഇല നന്നായി ചതച്ച് പിഴിഞ്ഞ് നീരെടുത്ത് പുരട്ടിയാലും അലർജി കൊണ്ടുണ്ടാക്കുന്ന ചൊറിച്ചിൽ അതിനൊക്കെ നല്ല മാറ്റം ഉണ്ടാകും. അപ്പം ഇൻഷാ അള്ളാ ഞാൻ ഏകദേശം രണ്ട് മൂന്നാല് കാര്യങ്ങളോളം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലത്തെ നല്ല കാര്യങ്ങൾ, നല്ല ഒറ്റമൂലി പ്രയോഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ, മാറ്റിത്തരട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.